നമസ്കാരം. ലോക്സഭാ സീറ്റ് നൽകുമെന്ന് ഉറപ്പ് ലഭിച്ചിരുന്നുവെന്ന് ആർ ജെ ഡി. ഇത്തവണ പാർട്ടിക്ക് ലോക്സഭാ സീറ്റ് നൽകുമെന്ന് ഉറപ്പ് ലഭിച്ചതായിരുന്നുവെന്ന് ആർ ജെ ഡി വ്യക്തമാക്കി. എന്നാൽ അതുണ്ടായില്ല. ഉഭയകക്ഷി ചർച്ചകൾ നടത്താതെ എൽ ഡി എഫ് സീറ്റ് വിഭജനം നടന്നു. ഇതാദ്യമാണെന്നും സംസ്ഥാന നേതൃയോഗം കുറ്റപ്പെടുത്തി. ആർ ജെ ഡിയുമായുള്ള ഉഭയകക്ഷി ചർച്ച വേണമെന്ന് നേരത്തെ എൽ ഡി എഫ് കൺവീനറോട് രേഖാമൂലം ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അതിന് തയ്യാറായില്ല. സോഷ്യലിസ്റ്റ് പ്രവർത്തകരുടെ നിസ്സംഗമായ പ്രവർത്തന ഫലം കൂടിയാണ് പാർട്ടി സ്വാധീന കേന്ദ്രങ്ങളിൽ എൽ ഡി എഫ് പ്രതിനിധികളെ വിജയിച്ച് സർക്കാർ അധികാരത്തിൽ വന്നതെന്ന് യോഗം അംഗീകരിച്ച പ്രമേയം ചൂണ്ടിക്കാട്ടി. എൽ ഡി എഫിൽ അർഹമായ പരിഗണന ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് മുന്നണി അനുവദിച്ച ബോർഡ്, കോർപ്പറേഷൻ പദവികൾ തിരിച്ചു നൽകാൻ രാഷ്ട്രീയ ജനതാദൾ സംസ്ഥാന നേതൃയോഗം തീരുമാനിച്ചു. എം എൽ എമാരും കക്ഷികളും മന്ത്രിസ്ഥാനം ഒഴിഞ്ഞപ്പോൾ ആർ ജെ ഡിക്ക് മാത്രം ഒഴിവാക്കി. ഒരു എം എൽ എമാരുള്ള കക്ഷികൾക്കെല്ലാം മന്ത്രിസ്ഥാനം നൽകിയപ്പോൾ ആർ ജെ ഡിയെ മാത്രം ഒഴിവാക്കി. ലോക്സഭാ സീറ്റ് വിഭജനം പൂർത്തിയായപ്പോൾ പരിഗണന ലഭിച്ചില്ല. ഈ സാഹചര്യത്തിൽ മുന്നണി അനുവദിച്ച ബോർഡ്, കോർപ്പറേഷൻ പദവികൾ തിരിച്ചു നൽകി പ്രതിഷേധം അറിയിക്കാനാണ് തീരുമാനം. ഇക്കാര്യം വിശദീകരിച്ച് ബുധനാഴ്ച എൽ ഡി എഫ് കൺവീനർക്ക് കത്ത് നൽകുമെന്ന് ജനറൽ സെക്രട്ടറി ഡോക്ടർ വർഗീസ് ജോർജ് പറഞ്ഞു.